ചാവശേരി ആവട്ടി എടവട്ടശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ഇന്ന് തുടക്കമാകും. മൂന്ന് ദിവസങ്ങളിലായാണ് മഹോത്സവം നടക്കുക.
ഇന്ന് വൈകിട്ട് അഞ്ചേ മുപ്പതിന് ദേശവാസികളുടെ ഉൽപ്പന്ന സമർപ്പണത്തോടെയാണ് മഹോത്സവത്തിന് തുടക്കമാവുക. രാത്രി ഏഴിന് മെഗാ തിരുവാതിര, എട്ടിന് മോച്ചേരി രക്തേശ്വരി ക്ഷേത്രസമിതി അവതരിപ്പിക്കുന്ന കോൽക്കളി എന്നിവയുമുണ്ടാകും. നാളെ രാവിലെ എട്ടിന് മാതൃസമിതി അവതരിപ്പിക്കുന്ന സമ്പൂർണ്ണ രാമായണ പാരായണം, ശശി കമ്മട്ടേരിയുടെ ആധ്യാത്മിക പ്രഭാഷണം, ചാവശ്ശേരി ശ്രീരുദ്ര ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജൻ സന്ധ്യ, തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചേ മുപ്പതിന് ചെറുതാഴം ഗോവിന്ദൻ നമ്പൂതിരി തിടമ്പ് നൃത്തം അവതരിപ്പിക്കും. രാത്രി ഏഴിന് കലാമണ്ഡലം ശിവദാസൻ മാരാരും സംഘവും പാണ്ടിമേളം നടത്തും. പയ്യന്നൂർ നൃത്യത്തെ അവതരിപ്പിക്കുന്ന ദേവി മഹാത്മ്യം നൃത്തശില്പവും കോപ്പാലം ബ്രിഡ്ജ് മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ചാവശ്ശേരിയിലെ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമൊന്നായ ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രമാണ് എടവട്ട ശ്രീ മഹാക്ഷേത്രം. സർവ്വ രോഗങ്ങൾക്കും വേണ്ടി ഇവിടെ പ്രത്യേക ഒരു വഴിപാടുണ്ട്. തിരുമന്ത്രം ജപിച്ചു കൊടുക്കും. ധന്വന്തരി മന്ത്രം കൊണ്ട് തിരുമന്ത്രം ജപിച്ചു കൊടുക്കും. അതിന് പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരിവിടെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ സ്വർണ്ണപ്പാത്രത്തിലാണ് ജപിച്ചു കൊടുക്കുന്നത്. സ്വർണ്ണപ്പാത്രത്തിൽ ജപിച്ചു കൊടുക്കണം. നമ്മൾ സ്വർണ്ണപ്രശ്നം സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വി കെ രവിയേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി അവരുടെ കുടുംബം നമുക്കിവിടെ ഒരു സ്വർണ്ണപ്പാത്രം സമർപ്പിച്ച് അതിന് നമ്മൾ ജപിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പരസ്യം കൊടുത്തില്ല. ഇന്നാദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഇതിൽ ഇതിനെപ്പറ്റി പറയുന്നത്.
വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഇവിടെ അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. എട്ട് മണിയോടുകൂടി ഭജൻ സന്ധ്യ, നമ്മുടെ ചാവശ്ശേരി തന്നെയുള്ള ഒരു ശ്രീരുദ്ര ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജൻ സദ്യ സന്ധ്യ. അതിനുശേഷം ദേശവാസികളുടെ കലാപരിപാടികളാണ്. അത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കലാ കലാ കായിക കലാപരമായിട്ടുള്ള ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്.
എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനം നൽകുന്നുണ്ട്. ക്ഷേത്രം president C P Bhuvanadasan, secretary Maniyath Ramakrishnan, treasurer V K Subhash, ആഘോഷ committee chairman M Baburaj, convener P V Santhosh എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Mattannur.